Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മുടിയൻ തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ഒരു വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു, ഉപ്പുമുളകും സെറ്റിൽ സർപ്രൈസ് വിസിറ്റ് നടത്തിയത്. അപ്പോൾ ആ ഒരു സർപ്രൈസ് വിസിറ്റിൽ പാറുക്കുട്ടിയുടെ റിയാക്ഷൻ ഇപ്പോൾ ഭയങ്കരമായിട്ട് ഫാൻസിൻ്റെ ഇടയ്ക്കൊക്കെ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പാറുക്കുട്ടിയും മുടിയനും തമ്മിലുള്ള ആ ഒരു ബോണ്ടിങ്ങും കാര്യങ്ങളൊക്കെ ആ ഒരു വീഡിയോയിൽ നിന്ന് തന്നെ വ്യക്തമാണ്. മുടിയൻ ആരും അറിയാതെ തന്നെ തൻ്റെ കല്യാണത്തിന് ക്ഷണിക്കാനായിട്ട് ഉപ്പുമുളകും സെറ്റിൽ സർപ്രൈസ് ആയിട്ട് വന്നാണ്. പാറുക്കുട്ടി മുടിയനെ കണ്ട് തന്നെ ഷോക്കായി. മുടിയനെ കൊണ്ട് എടുക്കാൻ പറഞ്ഞിട്ടും അതിൻ്റെ ഇടയ്ക്ക് ശിവാനിയുടെയും പാറുവിൻ്റെയും ആ ഒരു കോൺവെർസേഷൻ, ഇവർ മൂന്നുപേരുള്ള കോൺവെർസേഷൻ മുഴുവനായിട്ടും ആ ഒരു വീഡിയോയിൽ മുടിയൻ പുറത്ത് വിട്ടിട്ടുണ്ട്. ഭയങ്കര ഫണ്ണിയായിട്ട് ഇവരുടെ ബോണ്ടിങ്, അതായത് ഒരു നോർമൽ സിറ്റ്കോം ഒരു പ്രോഗ്രാമിലുള്ള ഒരു ക്യാരക്ടേഴ്സിൻ്റെ ക്യാരക്ടേഴ്സ് ചെയ്യുന്നു എന്നതിൽ എന്ന ബന്ധത്തിലുപരി ഇവർ തമ്മിൽ എത്രത്തോളം പേഴ്സണൽ ബോണ്ടിങ് എന്ന് എന്ന് കാണിച്ചു തരുന്നൊരു വീഡിയോയും കൂടിയായിരുന്നു അത്. പാറുക്കുട്ടി മുടിയനെ കണ്ട് ഇമോഷണൽ ആയതൊക്കെ ഉപ്പുമുളകും ഫാൻസിന് ഭയങ്കര റിലേറ്റബിൾ ആയിട്ടാണ് തോന്നിയത്. ഏതായാലും ഇപ്പോൾ ഉപ്പുമുളകും ആരാധകരെ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ആ ഒരു കോംബോ തന്നെയായിരിക്കും. ഉപ്പുമുളകിൽ പാറുവും മുടിയനും തമ്മിലുള്ള ആ ഒരു കോംബോ വരുന്ന എപ്പിസോഡുകളൊക്കെ വൈകാതെ തന്നെ നമുക്കിനി അത് ഉപ്പുമുളകും സീസൺ ത്രീയിൽ എക്സ്പെക്ട് ചെയ്യാം. ഏതായാലും ഇപ്പോൾ ഈ ഒരു വീഡിയോ ആണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുടിയനും പാറുവും തമ്മിലുള്ള ഈ ഒരു മുടിയനെ കണ്ട് പാറുവിൻ്റെ റിയാക്ഷനും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും ഉപ്പുമുളകിൽ നിങ്ങളുടെ ഫേവറേറ്റ് ക്യാരക്ടർ ആരാണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.